40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery മണ്ഡലത്തിൽ SSLC, +2 മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. TALENT 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് KPCC digital media convener doctor Sarin IAS നിർവഹിച്ചു.
wadakkanchery Jayasree ഹാളിൽ വെച്ച് നടന്ന TALENT 2024 KPCC digital media കൺവീനറായ doctor Sarin ഉദ്ഘാടനം നിർവഹിച്ചു.
തോറ്റുപോയവർ എന്നുള്ള ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങളുടേത് മാത്രമല്ലാത്ത കാരണങ്ങൾ കൊണ്ട് വീണ് പോകരുത് എന്നുള്ളത്, പ്രത്യേകിച്ചും നിങ്ങളുടെ ഈ 16-18 വയസ്സിന്റെ പ്രായത്തിൽ നിങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു മേൽവിലാസമാണ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ 10ഉം 12ഉം കൊല്ലം സ്കൂളിൽ പഠിച്ചിട്ടും സാധിക്കുന്നത് എങ്കിൽ ആ സമൂഹം പിന്നെ ഒരു നെഗറ്റീവ് ഊർജത്തിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരു സമൂഹമാണ്. അവർക്ക് പുതിയ കാഴ്ചപ്പാടുകളോ പോസിറ്റീവായിട്ടുള്ള ചിന്തകളോ സമൂഹത്തിൽ അവരിലൂടെ മറ്റുള്ളവരിലൂടെ ഒന്നും നേടിയെടുക്കാൻ സാധിക്കില്ല. ആ ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവസരങ്ങൾക്ക് യോഗ്യത നിർണ്ണയിക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷകളായി 10ഉം +2ഉം മാറിയത്. ഒപ്പം തന്നെ +2 കഴിയുമ്പോൾ മത്സര പരീക്ഷകൾ എന്നുള്ള രീതിയിൽ എൻട്രൻസ് എന്ന് വിളിക്കുന്ന പേരിലോ അല്ലാതെയോ ഒക്കെ നടക്കുന്ന നീറ്റും IIT JEEയും കീമും ഒപ്പം ആർക്കിടെക്ചറിനും ഡിസൈനിനും ലോക്കും എല്ലാ വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾക്കും ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കുള്ള മത്സര പരീക്ഷകൾ നടക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയായ PN Vaishakh മുഖ്യ അതിഥിയായി. പ്രശസ്ത കരിയർ വിദഗ്ധനായ PL ജോമിയുടെ കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നു. SSLC, +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനുള്ള സാധ്യതകളെക്കുറിച്ച് വിശദമായി അദ്ദേഹം ക്ലാസ് എടുത്തു. DCC general secretary Shahida Rahman, Congress Vadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് VM Manish, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, മണ്ഡലം സെക്രട്ടറി അൻസീദ് അഹമ്മദ്, ജിജോ തലക്കോടൻ, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.